എല്ലാപേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്കു സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രിയങ്ക. തിരുവോണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന മുപ്പത്തിരണ്ട് ലക്ഷം കടന്നു. പതിവുപോലെ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന. തദ്ദേശ വോട്ടർമാർ രണ്ടേ ദശാംശം മൂന്ന് കോടി. കരടുപട്ടിക പ്രസിദ്ധീകരിച്ച ജൂലൈക്ക് ശേഷം വർദ്ധിച്ചത് പതിനാറ് ദശാംശം മൂന്ന് നാല് ലക്ഷം വോട്ടർമാർ. കുഴഞ്ഞുവീണുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നു. അവഗണിക്കരുത് അപായ സിഗ്നൽ. ചെറുപ്പക്കാർ അപകട ലക്ഷണങ്ങളെ അവഗണിക്കുന്നുവെന്ന് വിദഗ്ധർ. റേഷൻ കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സേവനങ്ങൾക്കും അൻപത് രൂപ ഫീസിടാക്കുന്നത് പുനരാരംഭിക്കുന്നു. സ്വർണ്ണവില വീണ്ടും കൂടി. പവന് എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ് രൂപ, ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. അച്ചടി ഉൽപ്പന്നങ്ങൾക്കും അനുബന്ധ സേവനങ്ങൾക്കും അസംസ്കൃത വസ്തുക്കൾക്കും അഞ്ച് ശതമാനം ഏകീകൃത ജി എസ് ടി നിരക്ക് നടപ്പാക്കണമെന്ന് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ധനമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഒറ്റ ദിവസം ഒരേ വിമാനത്താവളത്തിലൂടെ ഒരേ ഏജൻസി വഴി ഏറ്റവുമധികം വിദേശ യാത്രക്കാരെ അയച്ചതിനുള്ള ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് റെക്കോർഡും സ്വന്തമാക്കി Santa Monica Group of Companies. Made in India semiconductor ചിപ്പുകൾ പുറത്തിറക്കി. ചടങ്ങ് നടന്നത് സെമികോൺ ഇന്ത്യ കോൺക്ലേവിൽ. വി സി നിയമനം: സുപ്രീംകോടതിയിൽ ഹർജിയുമായി ഗവർണർ. മുഖ്യമന്ത്രിയെ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യം. ഹർജിയിൽ യു ജി സിയും കക്ഷി ചേർന്നേക്കും. ഡൽഹി കലാപം: ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യാപേക്ഷ തള്ളി. നിർണായക യോഗം ഇന്നു മുതൽ. അടിമുടി മാറും ജി എസ് ടി. തീരുമാനം നാളെ. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നികുതി പരിഷ്കാരത്തിനുള്ള വിജ്ഞാപനം. അറുപത് വയസ്സിനു മുകളിലുള്ള യാത്രക്കാർക്ക് ടിക്കറ്റ് നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ. മോദിയുടെ കൂടിക്കാഴ്ച ശ്രദ്ധ നേടിയത് ചൈനീസ് പ്രസിഡന്റ് ഷീ ചിങ് ജിങ്ങുമായുള്ളത്. ചൈനാ ബന്ധത്തിലെ മഞ്ഞുരുകിയെങ്കിലും സഹകരണ മാർഗങ്ങൾ ഇനിയും അകലെ. സുഖോയ് യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാൻ വഴിയൊരുങ്ങുന്നു. നീക്കം ഇന്ത്യ റഷ്യ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗം. കേന്ദ്ര വനാനുമതിയില്ല. ആറ് ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചത് കോട്ടയം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ ജില്ലകളിലെ പദ്ധതികൾ. ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിന് ആയുഷ് കായകൽപ പുരസ്കാരം സമ്മാനിച്ചു. പാലക്കാട് ജില്ലയിൽ പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കർഷകർക്കു കൂടി നെല്ലുവില ലഭിക്കും. മെയ് മുപ്പത്തിയൊന്ന് വരെ അംഗീകരിച്ച പി ആർ എസുകളിൽ നെല്ലുവില വിതരണത്തിന് അനുമതി. കേന്ദ്രവിഹിതം നേടിയെടുക്കാൻ സപ്ലൈകോ എം ഡി ന്യൂഡൽഹിയിൽ. റേഷൻ കടകളിൽ ഓണം സ്പെഷ്യൽ അരി വിതരണം നീട്ടണമെന്ന് റേഷൻ വ്യാപാരികൾ. തദ്ദേശ തിരഞ്ഞെടുപ്പ് അന്തിമ വോട്ടർ പട്ടിക പാലക്കാട് ജില്ലയിൽ ആശയക്കുഴപ്പം. പട്ടിക ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ നൂറ്റി എഴുപത്തിമൂന്നാമത് ജയന്തി ആഘോഷം നാളെ. ഒരുങ്ങി ആലത്തൂരിലെ സിദ്ധാശ്രമം. നെൽകർഷകർക്ക് ഉൽപാദന ബോണസ് നൂറ് കോടി മുൻകൂർ. ആഗോള അയ്യപ്പ സംഗമം സ്വാഗത സംഘം ഓഫീസ് തുറന്നു.
വടക്കൻ സംസ്ഥാനങ്ങളിൽ മഴ തുടരുന്നു, കനത്ത നാശം. ഡോക്ടർ ദീപക് മിത്തൻ യു എ ഇയിൽ ഇന്ത്യൻ സ്ഥാനപതി. ഗാസ സിറ്റിയിലേക്ക് ഇസ്രായേലിന്റെ നാൽപ്പതിനായിരം സൈനികർ കൂടി. ഇസ്രായേൽ ആക്രമണങ്ങളിൽ എൺപത്തിയാറ് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അഫ്ഗാൻ ഭൂകമ്പം, മരണം ആയിരത്തി നാനൂറ്റി പതിനൊന്ന്. പട്ന, മോദിക്കും അമ്മയ്ക്കുമെതിരെ അധിക്ഷേപം. ബീഹാറിൽ നാളെ എൻ ഡി എ ബന്ദ്. അധിക്ഷേപത്തിന് സ്ത്രീകൾ മാപ്പു നൽകില്ലെന്ന് മോദി. ജർമ്മനിയിൽ കണ്ടെത്തി ചിറകുവിരിച്ച ദിനോസർ പക്ഷിയുടെ അത്ഭുത ഫോസിൽ. ഇന്ത്യ യു എസ് വ്യാപാര കരാർ നവംബറിനുള്ളിൽ. സുഡാൻ, ഉരുളെടുത്തു ആ ഗ്രാമത്തെ, ഒരാൾ ബാക്കി, മരണം ആയിരം. മരിച്ചത് ആഭ്യന്തര യുദ്ധത്തിൽ നിന്ന് രക്ഷ തേടി ഇവിടേക്കെത്തിയവർ. ഏഷ്യാ കപ്പിന് സഞ്ജു സാംസൺ ഇന്ന് ദുബായിലേക്ക്. തിരുവനന്തപുരം കെ സി എൽ ക്രിക്കറ്റിൽ ട്രിവാൻഡ്രം റോയൽസിന് ആശ്വാസ വിജയം. ക്യാപ്റ്റൻ കൃഷ്ണപ്രസാദിന് സെഞ്ചുറി, നൂറ്റി പത്തൊമ്പത് റൺസ്. ന്യൂയോർക്ക്, യു എസ് ഓപ്പണിൽ കോക്കോ ഗോഫിനെ മറികടന്ന Naomi Osaka grand slam tennis ക്വാർട്ടറിലെത്തുന്നത് നാല് വർഷത്തിനു ശേഷം. അമ്പലപ്പുഴ, സംസ്ഥാന സബ് ജൂനിയർ ബാസ്കറ്റ്ബോളിൽ ആൺകുട്ടികൾ വിഭാഗത്തിൽ ആലപ്പുഴയും പെൺകുട്ടികൾ വിഭാഗത്തിൽ കോഴിക്കോടും ചാമ്പ്യന്മാർ. Doha, Under twenty three Asia Cup യോഗ്യത ഇന്ന് ഇന്ത്യ ബഹ്റൈനെ നേരിടും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി അയ്യായിരം രൂപ വീതം ഓണനാളുകളിൽ ലഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബി ബിന്ദു പറഞ്ഞു. വെളിച്ചെണ്ണയ്ക്ക് സപ്ലൈകോയിൽ സ്പെഷ്യൽ ഓഫർ. ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത്തിയൊമ്പത് വിലയുള്ള വെളിച്ചെണ്ണയാണ് ഈ ദിവസങ്ങളിൽ ഓഫർ വിലയ്ക്ക് വിതരണം ചെയ്യുന്നത്. ഈ വട്ടം ഓണവാരാഘോഷത്തിന് ഗവർണറെ രാജ്ഭവനിൽ നേരിട്ടെത്തി ക്ഷണിച്ചു മന്ത്രിമാർ. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും പി എ മുഹമ്മദ് റിയാസുമാണ് രാജ്ഭവനിലെത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ ക്ഷണിച്ചത്. ഓണക്കാലത്ത് സർവകാല റെക്കോർഡിലേക്ക് സപ്ലൈകോ. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ വിലക്കയറ്റവും ക്ഷാമമില്ലാത്ത ഓണവിപണി സാധ്യമാക്കാൻ കഴിഞ്ഞതായി പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓണക്കാലത്ത് നാളികേര കർഷകർക്ക് നേരിയ ആശ്വാസം. തേങ്ങയുടെ കുത്തനെയുള്ള വിലയിടിപ്പ് തൽക്കാലം നിന്നു. വില വർദ്ധിച്ചും തുടങ്ങി. പാസ്പോർട്ടില്ലാതെ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവർക്ക് അഞ്ചു വർഷം തടവോ അഞ്ച് ലക്ഷം രൂപ വരെ പിഴയോ ലഭിക്കാം. സംസ്ഥാനത്തെ L P G cylinder truck ഡ്രൈവർമാരുടെ ബോണസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി. കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും ആയിരം രൂപ വർദ്ധിപ്പിച്ചാണ് ബോണസ് നിശ്ചയിച്ചിരിക്കുന്നത്. സപ്ലൈകോയിൽ റെക്കോർഡ് വിൽപ്പന. ഓണക്കാലത്ത് വിൽപ്പന മുന്നൂറ്റി പത്തൊമ്പത് കോടി കടന്നു. ഇന്നലെ മാത്രം ഇരുപത്തിയൊന്ന് കോടിയുടെ വിൽപ്പന നടന്നു. ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കവുമായി റഷ്യ. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ എസ് യു അമ്പത്തിയേഴ് ഇ എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് റഷ്യ തുടക്കമിട്ടു. കേരള ക്രിക്കറ്റ് ലീഗിൽ തകർപ്പൻ പ്രകടനം തുടരുന്നു സഞ്ജു സാംസൺ. ഞായറാഴ്ച ആലപ്പി റിപ്പിൾസിനെതിരെ സഞ്ജു അർദ്ധ സെഞ്ചുറി കുറിച്ചു. വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിലേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ. അപേക്ഷകർക്ക് സെല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W C R dot Indian Railways dot I എന്നിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.